ഇന്നലെ ഒരു ചക്കപ്പൂതല് കറി വെച്ചു.
അനക്കൊന്നും കറി വെക്കാനില്ല. എന്നാ പിന്നെ ഇത് വെക്കാല്ലേ?
ആ, കറി വെച്ചു.
തോരയിട്ട് വെച്ചാലോ അമ്മേ?
ചോറിട്ട് വെച്ചോ.
തോരയിട്ട് വെക്കല്ലേ അമ്മ?
ആ.
ഞാൻ തോരയിട്ടിട്ട് ഇതുവരെ വെച്ചിട്ട് അമ്മ ഒന്ന് കൂടണേ.
ആ.
ചോറ് എടുക്കുന്നേ.
ആ.
തേടിച്ചുപ്പ് എടുത്തിട്ട.
ഹലോ, നമസ്കാരേ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കക്കണ്ടൽ. ഇടിച്ചക്കക്ക് നമ്മളിവിടെ ചക്കക്കണ്ടൽ എന്നാ പറയല്ലേ. അപ്പോൾ നമ്മുടെ ചക്കക്കണ്ടലും നമ്മളെ തോരയില്ലേ, നമ്മളെ കറുത്ത തോര അല്ലേ, കറുത്ത തോര, തോര പറഞ്ഞാൽ തൂര, അതുകൊണ്ട് ഒരു കറിയാക്കിയാണ്. അപ്പോൾ ലതക്ക് അത് ആ കറി ശരിക്കും വെക്കാൻ അറിയില്ല, അതുകൊണ്ട് അമ്മയും കൂടെ സഹായിക്കുന്നുണ്ടേ. എന്നാ പിന്നെ പെട്ടെന്ന് നമ്മുടെ ഇടിച്ചക്കി തോരയും കൊണ്ട് കറിയാക്കാം. പ്രാവശ്യം ചക്ക കുറവന്നല്ലേ? ചക്ക കുറവല്ല, തീരെ ഇല്ല അല്ലേ?
പക്ഷെ അങ്ങനെ ചക്ക വെക്കണ്ട, അല്ലെങ്കിൽ വൈകുന്നേരം ഒപ്പം റെസ്റ്റ് ഉണ്ടാവില്ല.
മറ്റേ വൈകുന്നേരം ഈ സമയത്തെല്ലാം ചക്കയാണല്ലേ ചായക്ക് കടി.
അല്ലേ?
ചക്ക നല്ല സാധനല്ലേ, ഇപ്പൊ പഴുത്ത ചക്കയും ഇല്ല.
ചക്ക വന്നാ പിന്നെ ചോറത്രേ വേണ്ടി വരും.
ഓ, ചൂടിന് ചൂട് കാലാവസ്ഥക്ക്
ചക്ക ചൂടാണ് അല്ലമ്മേ?
അത് ചക്ക ചൂടന്നെ.
എന്നാൽ ചക്ക കിട്ടിയാ തിന്നാണ്ട്.
ഞാൻ ചക്ക കിട്ടിയാ തിന്നു എല്ലാവരും. നല്ല ചക്കയും മത്സ്യക്കറി പറഞ്ഞിട്ടെന്ന കാര്യം.
പണ്ട് തിന്നത് ആലോചിച്ചാ മതി അല്ലമ്മേ?
നമ്മുടെ മേലെ ഒരു രണ്ട് ചക്കാറ്റുണ്ട് അമ്മ, മേലെ പറമ്പിലേ. വിഷു നമുക്ക് മൂക്കും തോന്നുന്നു. എന്നാ പെട്ടെന്ന് നമ്മ ഇത് മുറിക്കട്ടെ. ചെറുങ്ങനെ മുറിക്കണം അല്ലേ?
ഉം.
നീ മുറിക്കുന്നത് വലിങ്ങനെ കേട്ടാ.
അമ്മ ഇങ്ങനെയല്ലമ്മേ.
ആ ചെറുങ്ങനെ ചെറുങ്ങനെ, അത്ര ഇത് വേണ്ട, അമ്മ മുറിക്കുന്ന പോലെ വേണം. കൈ നോക്കണം അമ്മ.
നാളെ എന്റെ സ്കൂളിൽ വാർഷിക.
ആ അപ്പോ നക്ഷത്രം വന്നിട്ടുണ്ട്.
നാളെ ഇവള് സ്കൂള് വാർഷികാണ്.
ആ നാളെ നക്ഷത്ര സ്കൂള് വാർഷികാന്ന്.
എല്ലാരും വരണം.
ആ ആ പൂട്ടി ഇരിക്കും സ്കൂള്.
നാളെ ഇവള് കാവ്യ മാധവന്റെ ഡാൻസാ കളിക്കുന്നില്ലേ?
കാവ്യമാധവന്റെ ഡാൻസാ?
ആ, കാവ്യ മാധവൻ കളിച്ച ഡാൻസ്.
അതെയാ?
നാളെ ഇത് കളിക്കാനാണ് ഉപ്പായം.
ആ,
ആ അപ്പൊ ഇന്ന്
അതിനെന്തെല്ലോ മേടിക്കാനില്ലേ വളയും മാലയും.
മൈലാഞ്ചി ഇന്നു.
ഇതൊക്കെല്ലാം മേടിച്ചാ.
ആ, ഓക്ക് ഞാൻ ഇന്നലെ ഇവക്ക് കുപ്പായെടുക്കാൻ പോയാലും വാങ്ങി.
എന്തെല്ലാം വേണ്ട പിള്ളേർക്കല്ലേ.
അമ്മ ചെറുതായി,
പണ്ടത്തെ സ്കൂളൊന്നും ഇപ്പൊ.
അയ്യോ, പറഞ്ഞാ മതി സ്കൂളിൽ.
അമ്മ ചെറുതായി അമ്മ.
അപ്പൊ ഇന്ന് നക്ഷത്രയുടെ പിറന്നാളാ ഉണ്ടായിനി. ആ അപ്പൊ രാവിലെ കേക്കെല്ലാം മുറിച്ചു. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, എല്ലാരും ഒന്ന് കാണണം. അപ്പൊ ആയില്ലമ്മ. അപ്പൊ നമ്മുടെ ചക്ക പൂതല്, ചക്കക്കണ്ടൽ എന്ന് പറയും, ചക്ക പൂതൽ എന്ന് പറയും അല്ലേ?
ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്. നമ്മ ചക്കപ്പൊതല വൈകുന്നേരം
ആ നമ്മ ചക്കക്കണ്ടലെന്നും പറയല്ലേ ഇങ്ങോട്ട്.
ചക്കക്കണ്ടല് പറയലുണ്ട്.
പയ്യന്നൂരുന്ന ചക്ക പൂതലാ.
കണ്ടലെന്നും പറയും, പൂതലും പറയും.
ഈ ചക്കപ്പുതലിന്
ഇടിച്ചക്ക കൊറേ പേരുണ്ടല്ലേ ചോറ്.
ഇപ്പൊ ഇടിച്ചക്ക പിന്നെ തെക്കൻ ജില്ലയിൽ പറയുന്ന പേരല്ലേ.
വിഷുവിന് ഇഷ്ടം പോലെ പൊട്ടിച്ചോണ്ടൊക്കെ ആള് മേടിക്കാൻ.
അപ്പോൾ അത് ഇങ്ങനെ ആക്കിയിട്ടുണ്ടേ, തറച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഉം. ചക്കപ്പൂതല് ഒന്ന് കറിയാക്കി. കഴുകാനൊന്നുമില്ല, നല്ല ഫ്രഷ് സാധനമാണ്.
ഇനി കുറച്ച് വെള്ളമ്മ, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ.
ആ
വേവണ്ടല്ലേ?
ആ
അപ്പോൾ നമ്മുടെ തീ കത്തിയിട്ടുണ്ടേ. ഒരു ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തോരയല്ലേ, കുറച്ച് തോര ഇടുന്നുണ്ടേ.
ഉം. ഉം, ചൂടാക്കി വെച്ചാണ്.
ഇട് ഇതെത്ര വേണോ?
ഉം.
ഈ തോര ഒന്ന് ചൂട് ചൂടാക്കി എടുക്കണം. ഇതാ നമ്മുടെ കറുത്ത തോര. ഇത് എല്ലായിടത്തൊന്നും ഇല്ലണേ ഈ തോര, എല്ലാ സ്ഥലത്തൊന്നും ഇല്ല. ഇത് കാണാതെ ഒരു കുറേ ആളുണ്ട് കേട്ടാ.
ഈ തോരയാ?
ആ ഈ തോര
അത് വേറെ പേര് പറയുന്നുണ്ട്.
വെളുത്ത വാരി ഉണ്ടാവും,
വെളുത്ത തോരയുണ്ടാ?
അമ്മ ഈ കറുത്ത തോര കാണാതെ ആൾക്കാരുണ്ട്.
വെളുത്ത വാരി
നമ്മളെ ഇങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ സാധനം, കറുത്ത തോര. നമ്മ എല്ലാ വീട്ടിലും അങ്ങനെ കറി വെക്കുന്നതാണ് അല്ലേ, തോരക്കറിയല്ലോ. അപ്പൊ നമ്മുടെ തോര ചൂടായിട്ടുണ്ടേ.
ചെറുങ്ങനെ ചൂടാവുന്നുണ്ടല്ലേ മേ?
ആ ചെറുങ്ങനെ ചൂടാവുകൊണ്ട് ഇത് പച്ചവെള്ളത്തിൽ കിടുന്നുണ്ട്. ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കപ്പൂതൽ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നേരെ വെക്ക്. അപ്പൊ നമ്മുടെ തുവര കഴുകി എടുത്തിട്ടുണ്ടേ. കഴുകിയ തുവര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മ തോരാന്ന് പറയല്ലേ, തുവരക്ക് തോര. തീ കത്തുന്നില്ലേ? ഇനി നമ്മ അടുത്തത് പറങ്കിപ്പൊടി ഇട്ടോ.
പറങ്കി, കുറച്ച് പറങ്കിപ്പൊടി,
കുറച്ചും കൂടെ അല്ലേ,
കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടിയാ ഉപ്പ് കേട്ടല്ലേ.
ആ
ഉപ്പ് ഉപ്പ് ഇപ്പൊ ഇടണ്ട അല്ലേ,
കുറച്ച് കുറച്ച് ഇട്ടാൽ മതി.
കുറച്ച് നിന്നിട്ടിട്ടാ മതി. അടച്ചു വെക്കണ്ടേ?
ഇനി എന്നാ അരപ്പാമ്മ
ആ
നമുക്ക് തേങ്ങ ഒന്ന് അരക്കണേ. തേങ്ങയും ചെറിയുള്ളിയും നമ്മുടെ പച്ച പച്ചമുളക്,
ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കും.
തേങ്ങ,
പച്ച പച്ചമുളക്,
പച്ചമുളക് പച്ച പച്ചമുളക്, ചെറിയ ഉള്ളി
ചെറിയുള്ളി,
കുറച്ച് രണ്ട് മൂന്നാലെണ്ണം, പിന്നെ ജീരക, കുറച്ച് ജീരകം അല്ലേ, കുറച്ച് ജീരകം,
കുറച്ച് ജീരകം,
കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അരച്ചിട്ട് വരാം.
ആ
ബന്ധു അമ്മ
ആ
ഇനി എന്നാ ഉപ്പാ,
ഉപ്പ്.
പാകത്തിന് ഉപ്പേ. വെള്ളം ഒഴിക്കേണ്ടി വരും അമ്മ. അപ്പം ഇനി നമ്മുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കേ.
ആ.
മരപ്പിട്ട് കൊടുക്കും.
തേങ്ങയും ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളി. അപ്പം നമ്മുടെ കറി ആയി അല്ലേ,
റെഡിയായി.
എല്ലാം ബന്ധു, അരപ്പെല്ലാം ബന്ധു. ഇനി എടുത്ത് വെക്കാം. ഇത് വെളിച്ചെണ്ണ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കറിവേപ്പില
അപ്പം നമ്മുടെ ചക്കക്കണ്ടൽ തുവരക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല കറിയാണ്. ഇപ്പോൾ ടേസ്റ്റ് നോക്കുന്നുണ്ടേ, ഇവനെ നോക്കുന്നു, അതായത് അമ്മയും കൂടി ടേസ്റ്റ് നോക്കുന്നുണ്ട്.
കൊള്ളുന്നുണ്ട്.
കൊള്ളുന്നുണ്ടാ?
എടുത്ത അമ്മ കഴിക്കുന്ന കറിവേപ്പില ഉണ്ടാ പോയാ?
അങ്ങനെ കഴിക്കാൻ.
അതാ കറിവേപ്പില തുള്ളിയിട്ടതാ.
ഉം.
നല്ലതന്നെ.
രസമുണ്ടാ?
രസമുണ്ട്.
നല്ല കൂട്ടുകറി പോലെ തന്നെ അല്ലേ? ഏകദേശം
ഉം. നല്ലുണ്ട്.
അധികം ചാറൊന്നും ഇല്ലാതെ കറിയാണ്. കഞ്ഞിക്കലം നല്ല നല്ല കഞ്ഞിക്ക് ചൂട് സമയത്ത് നല്ല കഞ്ഞിക്കലം ഇതേപോലത്തെ ഒരു കറിയും പപ്പടവും ആയാൽ നല്ല ആയി അല്ലേ? എന്നാ പിന്നെ താറ്റ കൊടുത്തേ.